അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ്. ഇത് ഇന്നലെ ഇറങ്ങിയ ടീമാണ് കേട്ടോ. ഓരോ ദിവസം ഇതേമാതിരി ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. എന്നൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതാണ്. അപ്പോൾ എന്നും ഓരോന്നൊക്കെ വീഡിയോ എടുക്കും, ചിലത് വീഡിയോ എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കും, എല്ലാം ഇടാൻ പറ്റില്ല. പൂവൻ കണ്ടില്ലേ, കുട്ടികളൊക്കെ ആയിട്ട് നല്ല ഉഷാറിലാണ്. പേടിയൊന്നുമില്ലാതെ ഇനി ഏത് കുഞ്ഞുങ്ങളായാലും നല്ലോണം നോക്കും, പൂവനായാലും പെടായാലും. അപ്പോൾ ഇതിപ്പോൾ നിലവിലുള്ളതാണ്, ആദ്യത്തെ ഓർഡറിൽ പോകാനുള്ളതാണ്. അപ്പോൾ കുറേ ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ആദ്യം ആദ്യമുള്ളവർ ഇങ്ങനെ വിളിച്ചാൽ അവർക്ക് സാധനം കൊണ്ടുപോകാം. പിന്നെ വില വെച്ചാണ്ട് ഇങ്ങനെ കാത്തിക്കണവരാണെന്നുണ്ടെങ്കിൽ സാധനം അടുത്താക്ക് പോയിണ്ടാവും. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് പോയില്ലെങ്കിൽ, കൂട് വേഗം കാലിയായില്ലെങ്കിൽ നമുക്ക് വൈക്ക വൈക്ക സാധനം അടായി കയറുണ്ടാവും. അപ്പോൾ വേഗം കാലിയാവണം. അതുകൊണ്ടാണ് നമ്മൾ ഈ വിരിഞ്ഞുടനെ തന്നെ കൊടുക്കണേ. അല്ല ഒരു മാസമായിട്ടൊക്കെ കൊടുത്താൽ മതി. കാരണം കുറേ ആൾക്കാർ ഓർഡർ ഉണ്ട്, പല ലെവലിലും ഓർഡർ ഉണ്ട്. അതിനുള്ള സെറ്റപ്പൊക്കെ ഇനി നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പുതിയ സെറ്റപ്പിൽ കൂടുതൽ ലെവലിൽ ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്. കാരണം ചിലവർ 15 ദിവസമായ കുട്ടികളും തള്ളിയും കൂടിയൊക്കെയാണ് ചിലവർക്ക് വേണ്ടത്, ചിലവർക്ക് ഒരു മാസമായത്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിൽ നമുക്ക് അങ്ങനെ എല്ലാം കൂടി ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് വിരിഞ്ഞ ഉടനെ ഇങ്ങനെ തന്നെ കോഴിയും കുട്ടികളായിട്ട് കൊടുക്കണേ. എന്നാലും നമ്മൾ കൊടുക്കണേ ഏകദേശം 2-3 ദിവസമായിട്ടാണ് കൂടുതലും കൊടുക്കണത് കേട്ടോ. 3 അല്ല 5 ദിവസമൊക്കെ തന്നെ ആവുന്നുണ്ട്. അപ്പോൾ തന്നെ എന്താ വെച്ചാൽ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് അതിൽ മോശം എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരുണ്ടാവും വിരിയുമ്പോൾ തന്നെ. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പോളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ക്ലിയർ ആയിട്ടുണ്ടാവും, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ് ഉണ്ടാവുക. മറ്റ് ഡേവൾഡ് കുട്ടികൾ അറിഞ്ഞാണ്ട് വേങ്ങണ എങ്ങനെ ഉണ്ടാവുക വെച്ചാൽ വിരിഞ്ഞ് നേരെ ചിലപ്പോൾ ഉണങ്ങിയിട്ട് തന്നെ ഉണ്ടാവില്ല, നേരെ എടുത്ത് തരിക ഈ ആൾക്കാർ. ഇന്നലെ തന്നെ ഒരാൾ വിളിച്ചിനി, അവർക്ക് പിന്നെ ഡേവൾഡ് കുട്ടികളാണ് 50 എണ്ണം വേണമെന്ന് അറിഞ്ഞാണ്ട്. അപ്പോൾ എന്താണ് ഒരു തോനെ പെട കിട്ടും എന്നുള്ള ഉദ്ദേശമാണ്, നമ്മൾ പൂവൻ മാറ്റില്ല എന്നുള്ളത്. അപ്പോൾ അതൊക്കെ വിരിഞ്ഞ് മെഷീനിൽ വിരിയിക്കാൻ നേരാണ്ട് തരിക. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് കിട്ടാണ്ട് എന്നാണ് ഇപ്പോൾ ഒരു പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ നമുക്ക് ഡേവൾഡായിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഓരോക്കെ ചെയ്യുന്ന മാതിരി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല ഒറിജിനൽ നാടൻ എന്നുള്ളത്. അവരൊക്കെ ചെയ്യുന്നത് എന്താ വെച്ചാൽ മൊത്തത്തിൽ മുട്ട കളക്ട് ചെയ്യും, ഓരോരുത്തരുള്ള ഒക്കെ കൂടി എടുത്തിട്ട് ഇൻക്യുബേറ്ററിലാണ്ട് കയറ്റുക, വിരിക്കുക, വിരിഞ്ഞാണ്ട് കൊടുക്കുക. നമ്മളങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ നമ്മളെ മൊത്തത്തിലുള്ള കോഴിൻ്റെ മുട്ട എത്ര എണ്ണമാണോ ഉള്ളത് മാത്രമേ വെക്കണുള്ളൂ. പുറത്തുനിന്ന് കഴിഞ്ഞിട്ടുള്ള പരിപാടിയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഒക്കെ ഇവിടെ ഉള്ള വിരിക്കുക കുട്ടികൾ. അപ്പോൾ നമുക്ക് ഏകദേശം കറക്റ്റായിട്ട് തന്നെ അറിയാൻ പറ്റും നാടനല്ലാത്തതിലുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ. പിന്നെ ഒരുവിധമൊക്കെ നോക്കിയാൽ തന്നെ അറിയും. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടു നോക്കിയാൽ അറിയാം. ഓരോ ദിവസവും ഓരോ വീഡിയോ എങ്കിലും ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ഒക്കെ നാടൻ തന്നെ ഉണ്ടാവുള്ളൂ, അവിടെ ഇരിക്കുന്ന ടൈപ്പാണ്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേ ഡെലിവറി 300 രൂപ. അപ്പോൾ നാളെ എടുക്കണവർക്ക് കാസർഗോഡ് റൂട്ടിൽ ഉച്ചയ്ക്ക് വണ്ടി ഉണ്ട് കേട്ടോ. ഒരു 12:30 സമയത്ത് ഇവിടുന്ന് പാസ് ചെയ്യും. കണ്ണൂർ കാസർഗോഡൊക്കെ എത്തുമ്പോഴത്തേന് 10-11 മണിയാകുമ്പോഴത്തേന് തന്നെ കാസർഗോഡ് എത്തും.
നിങ്ങളെ കണ്ടില്ലേ, പൂവൻ എപ്പോഴും നോട്ടത്തിന് അവിടെ ഉണ്ടാവും. ഇതിൻ്റെ മുന്നേ ഒരാളുണ്ടായിന് കേട്ടോ, അത് ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. അയാൾ നായി ശരിയാക്കി പോയി. അതിൻ്റെ ശേഷം ഇപ്പോൾ അതിൻ്റെ ശേഷമുള്ള ആൾ ഇറങ്ങി വരുന്നുണ്ട്. കുറുങ്കാലി ഐറ്റംസാണ്. അത് കുറേ ആൾക്കാരിനോട് ചോദിച്ചിന് 3000 4000 ഒക്കെ തരാൻ ഇറങ്ങിയുണ്ട്. പിന്നെന്താ വെച്ചാൽ നമ്മളെ പേരൻറ്റ് സ്റ്റോക്കിൽ അവിടെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും അതിൻ്റെ കുട്ടികളെ കിട്ടും എന്നുള്ളതിൽ നമ്മൾ കൊടുത്തിട്ടില്ല, ഓപ്പണായിട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ അതേമാതിരത്തെ പൂവൻ ഏകദേശം 3-4 മാസമായൊരു പൂവന് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് എടുക്കുമ്പോൾ എന്താ വെച്ചാൽ എല്ലാ ഐറ്റംസും പൂവന്മാരുണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റിയിലും കുട്ടികളെ കിട്ടും. മൊത്തത്തിൽ ഇതേമാതിരി ഉള്ളത് കേട്ടോ, ഇതൊക്കെ മൊത്തത്തിലുള്ളതാണ്. വേറിട്ട് ചെയ്യുന്ന അങ്ങനത്തെ ഐറ്റംസ് വേണ്ടിയവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട്, അതിന് റേറ്റ് കൂടും. പിന്നെ കാപ്പിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട്, ഇപ്പോൾ ആയി വരുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ ആവശ്യക്കാരുണ്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വിളിക്കുക. എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതുപോലെയുള്ള എന്നും ഓരോ സെറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ.